ഹായ് ഫ്രണ്ട്സ്, ഓണക്കോടി എടുത്തിട്ടുണ്ട്. പക്ഷേ ഓണക്കോടിക്കൊപ്പം കുറച്ച് ഓർണമെൻറ്റ്സ് കൂടി വേണമല്ലോ, കുറച്ച് കളറായിക്കോട്ടെ. പഴയ കുറച്ച് ചരട് കിട്ടി, അതിലും പഴക്കമുള്ളൊരു കത്രിക കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട മസ്റ്റ് have സാധനം എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ ആഭരണപ്പെട്ടി. സോ അതിനകത്ത് എന്തൊക്കെയാണെന്ന് ഞാൻ തപ്പി നോക്കുമ്പോഴാണ് നമ്മുടെ പഴയ ഒരു ലോക്കറ്റ് കണ്ണിൽ പെട്ടത്. ഈ ലോക്കറ്റ് വെച്ച് നമുക്കൊരു മാല തട്ടിക്കൂട്ടാം. അപ്പോൾ ഈ ലോക്കറ്റിന് ഒപ്പം നമുക്ക് രണ്ട് മണിയും കൂടി വേണം, അപ്പോൾ നല്ല കളറായിരിക്കും. സോ നമുക്ക് ഇതിലെവിടെയോ രണ്ട് മണിയുണ്ട്. Yes, find it. അപ്പോൾ രണ്ട് മണി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മാല സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ലോക്കറ്റ് ഇത് വെച്ചിട്ട് മാല എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വഴിയുണ്ട് മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നമ്മുടെ കഴുത്തിൻ്റെ വണ്ണത്തിനനുസരിച്ചൊരു ചരടെടുക്കുക. ലോങ്ങാണ് വേണ്ടെങ്കിൽ ലോങ്, ഷോർട്ടാണ് വേണ്ടെങ്കിൽ ഷോർട്ട്. അതിൻ്റെ അളവിന് ചരടെടുത്ത ശേഷം ആ ചരടിലേക്ക് ആ മണി കോർക്കുക, ലോക്കറ്റ് കോർക്കുക, പിന്നെ മണി കോർക്കുക. സോ സിമ്പിൾ, പെട്ടെന്ന് നമുക്കൊരു മാല ചെയ്തെടുക്കാം. 5 മിനിറ്റ് കൂടി വേണ്ട ഈ മാല ചെയ്തെടുക്കാൻ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ചെയ്ത് നോക്കുന്നത്. അത് ഈ സെറ്റ് മുണ്ടിൻ്റെ കൂടെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ആദ്യമേ നോക്കാം. എളുപ്പമാണ്. ആ ചരട് പിന്നെ ആ മണി, ആ ലോക്കറ്റ് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മാല നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈസി മാല. ഇത് നല്ല രസമുണ്ട്, എനിക്ക് ശരിക്കും ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അളവൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്കിതല്ല വേണ്ടത്. ഈ സെറ്റ് മുണ്ടിൻ്റെ കൂടെയും ഇത് നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷേ കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കൂ. അതുകൊണ്ട് നമുക്ക് വേറൊരു ഐറ്റം പിടിക്കാം. സെയിം സാധനം തന്നെയാണ് വേണ്ടത്, പക്ഷെ ചരട് നമുക്ക് 3 എണ്ണം വേണം. ഒരേ അളവിൽ 3 ചരട് എടുത്ത ശേഷം, എൻ്റെ എക്സ്പ്രഷൻ കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഇത് അച്ഛന് മീശ മുളച്ച കാലത്ത് അപ്പൂപ്പൻ മേടിച്ചു കൊടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതൊരു തരത്തിലും മുറിയുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് പഴക്കത്തിനുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയോ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ അളവിൽ 3 ചരടാണ് നമ്മളെടുത്തിട്ടുള്ളത്. ഈ 3 ചരട് നമുക്ക് അറ്റം ഒന്ന് നന്നായിട്ട് കെട്ടണം. ഒത്തിരി ടൈറ്റ് ചെയ്യരുത്, കാര്യം നമുക്കിത് അഴിക്കാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒന്ന് പിടി കിട്ടുന്ന രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് കെട്ടണം. ഇനി നമ്മൾ ആ 3 ഇഴ എടുത്തിട്ട് നമ്മുടെ മുടി പിന്നില്ലേ, അതുപോലെ ഒന്നിൻ്റെ മേലെ ഒന്ന്, ഒന്നിൻ്റെ മേലെ ഒന്ന്, ഒന്നിൻ്റെ മേലെ ഒന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് പിന്നി കൊടുക്കണം. പിന്നി കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ടൈറ്റ് ചെയ്ത് പിന്നണം, അല്ലെങ്കിൽ അത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ആ ടൈറ്റ് അല്ലെങ്കിൽ അതൊന്നുകൂടെ അഴിച്ചിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് പിന്നുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ അത് പിന്നി കൊടുക്കണം. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര എളുപ്പമായിട്ടൊക്കെ തോന്നും കേട്ടോ, പക്ഷേ അത്യാവശ്യം നല്ല മെനക്കേടുള്ള പണിയായിരുന്നു. കാര്യം ഏതെങ്കിലും ഒരു പിന്നൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. പിന്നെ ഞാൻ കുറച്ച് പ്രൊഫഷണലായി കാലിലൊക്കെ കുരുക്കിയിട്ടിട്ട് അത്യാവശ്യം സ്പീഡിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഈസി മെത്തേഡാട്ടോ. കാലിൽ കുരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് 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 ഇത് മെടഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും കുറച്ച് മെനക്കേടുള്ള പണിയാണിത്. അപ്പോൾ നമ്മളിത് പാതി മെടയണം. പാതി മെടഞ്ഞ ശേഷം നമുക്കിതിനകത്തേക്ക് മണിയും ലോക്കറ്റും അടുത്ത മണിയും കൂടി ഇട്ട ശേഷം വേണം ബാക്കി മെടഞ്ഞെടുക്കാൻ. കാര്യം ഇത് നമ്മൾ ഫുള്ളിങ്ങനെ പിന്നി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ലോക്കറ്റ് ഇതിനകത്ത് കയറാൻ സാധ്യത കുറവാണ്.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ എന്ന് കരുതിയിട്ട് ഞാനിത് പിന്നിട്ട് അതിൻ്റെ പാതി എടുക്കാൻ നോക്കുന്നുണ്ട്. പാതി എടുത്തിട്ടാണ് നമ്മൾ പിന്നെ അതിനകത്ത് നമ്മുടെ ലോക്കറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഓണം ഒരു വല്ലാത്ത ഓർമ്മയാണ്. ഓണത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ മാലയും വളയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അമ്മയെ സോപ്പിട്ടിട്ട് കടയിൽ പോകുമായിരുന്നു. അന്നൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു വിശേഷത്തിന് എന്തായാലും പുതിയ സാധനങ്ങൾ മേടിച്ച് തരും. അപ്പോൾ ആ കൂട്ടത്തിൽ മാലയും വളയും ക്യൂടെക്സും ഐലൈനറും എല്ലാ പുതിയ സാധനങ്ങളും അപ്പം അപ്പം മേടിക്കും. അപ്പോൾ ഓണം ഭയങ്കര എനിക്ക് ഭയങ്കര ഈ പുതുമയുടെ മണമാണ്. അതായത് ഓണക്കോടി, നമ്മൾ ഈ പുതിയ ബുക്കിൻ്റെ മണമെന്ന് പറയത്തില്ലേ, അതുപോലെ പുതിയ തുണിക്കൊരു മണമുണ്ടല്ലോ, ആ ഒരു മണമാണ് എനിക്കെപ്പോഴും ഓണത്തിന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തുമ്പപ്പൂവിന് മണമില്ലല്ലോ, അതിനൊരു പ്രത്യേക മണമല്ലേ. അതുപോലെ ഓണത്തിൻ്റെ മണങ്ങളെല്ലാം ഭയങ്കര പ്രത്യേകതയുള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ പാതി മെടഞ്ഞു കഴിഞ്ഞു. അപ്പം നമുക്കിതിനകത്ത് നമ്മുടെ ആ കുഞ്ഞു മണിയും പിന്നെ ആ വലിയ മണിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വാർത്തകളൊക്കെ ഭയങ്കര കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളും കാണുന്നുണ്ടായിരിക്കും ന്യൂസൊക്കെ. ഹേമ കമ്മിറ്റി ഒരു സൈഡിൽ, പോലീസിൻ്റെ ഇഷ്യൂസ് ഒരു സൈഡിൽ, എല്ലാം പിന്നെ വയനാട് ഇഷ്യൂസ് ഒരു സൈഡിൽ. ഈ ഇഷ്യൂസ് കൂടി വരുമ്പോഴത്തേക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട കാര്യം ശരിക്കും മറന്നു പോകുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാര്യം വയനാടിൻ്റെ ഒരു ഇഷ്യൂസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഫുൾ ന്യൂസ് അത് തന്നെയായിരുന്നു. പിന്നെ വേറൊരു ന്യൂസ് വരുമ്പോഴത്തേക്ക് പ്രാധാന്യം അതിന് കുറഞ്ഞിട്ട് അടുത്ത ന്യൂസിനാവും, അടുത്തത് കുറഞ്ഞിട്ട് അടുത്തതിനാവും. അങ്ങനെയാണ് നമ്മുടെ ന്യൂസിൻ്റെ കാര്യമൊക്കെ. അപ്പം ഓണം നമുക്ക് എപ്പോഴാണെങ്കിലും ഒരു വല്ലാത്ത ഇമോഷനാണ്. അപ്പം ഇതിൻ്റെ എല്ലാ ഇടയിൽ ഓണം. അപ്പോൾ നമ്മൾ മണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നന്നായിട്ട് ബാക്കി കൂടി നന്നായിട്ട് മെടഞ്ഞ് കൊടുക്കണം. ഈ മെടഞ്ഞിട്ട് നമ്മൾ എൻഡിലും കെട്ടല്ല ഇടുന്നത്, ശരിക്കും കുറച്ച് ചരട് എടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കെട്ടുകയാണ് ചെയ്യുന്നത്. ഒരു രസമുള്ള പരിപാടിയാണ് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ കടയിൽ നിന്ന് തന്നെ മേടിക്കാതെ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ തലയും ഒന്നുകൂടെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാല. അപ്പം നമ്മുടെ മെടയിലൊക്കെ കഴിഞ്ഞിട്ടു, അതായത് പിന്നിയിടലൊക്കെ കഴിഞ്ഞു. നല്ല രസമുണ്ട്. എനിക്ക് മറ്റേ മാലയേക്കാൾ ഇത് കുറച്ചുകൂടി ഇഷ്ടമായി. അപ്പോൾ ഇനി നമ്മൾ അറ്റം കെട്ടണം, ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടണം. മറ്റേത് നമ്മൾ അഴിച്ചിട്ട് ആ രണ്ട് സൈഡിലോട്ട് അത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കണം. എന്നിട്ടത് ലെവൽ പിടിച്ചിട്ട് വേണം നമ്മൾ കെട്ടാൻ. പിന്നെ ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത്യാവശ്യം എത്ര ലോങ്ങാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വെച്ചിട്ട് വേണം നമ്മൾ നോക്കാൻ എത്ര ലോങ് വേണം. അത് കുറച്ച് ഷോർട്ടാണെങ്കിൽ അത് കുറച്ചുകൂടെ പുറകിലേക്ക് എടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് വേണ്ടത്ര നീളത്തിൽ ഞാൻ രണ്ട് സൈഡിലും നല്ല ഭംഗിക്ക് കെട്ടിയിട്ട് ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട് മാലയെന്ന് എനിക്ക് തോന്നുന്നു. മറ്റേ മാലയേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. ഇത് കുറച്ചുകൂടെ ഒരു ഹെവി ലുക്കാണ്. ഓവറായാലേ ആളുകൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള മാല. രസമുണ്ട്, നന്നായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. സോ നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ കൂടെ ഇങ്ങനെയാണ് നമ്മുടെ മാല ഇരിക്കുന്നത്. ഇത് നന്നായിട്ട് ചേരുന്നുണ്ടോ ഇല്ലേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.